ിന്റെ കച്ചവടത്തിന് വന്ന ഒരു നമ്മടെ വാസുവിന്റെ അടുക്കള തുണിയില്ലാതെ ഓടി എന്നാണ് പറയണത് അതാ വാസുവിന്റെ മൂത്ത മോനിനും കസവിന്റെ നിറം എടാ ഒരാഴ്ച കൊണ്ട് പേര് പൊളിച്ച ടീമീൻ കൊണ്ടായാ പോരായിരുന്ന ഉണക്കാനായിട്ട് അധികം ഒന്നുമില്ല ഈ ട്രോളർ കാലുള്ള പൊട്ടും പൊടിയെല്ലാം വാരിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ കടലിൽ മീനില്ലാണ്ടായി ഈ പ്രാവശ്യം പാതിലോടെയുള്ളൂട്ടാ കൃഷ്ണാ പള്ളിക്ക അടുത്താഴ്ച കാണാം ഓട്ടോ ചായ കഴിക്കാറൊന്നും ആ രണ്ടു പരദൂഷണായിക്കോട്ടെ അല്ല ചൂടുള്ളത് വേണം കേട്ടോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ പരദൂഷണം പണ്ട് വാസുവിന്റെ പെങ്ങൾ കറി ചത്തത് വയറ്റിലുണ്ടായിട്ടാണെന്ന് ഞാൻ പറഞ്ഞപ്പോ ഇവനൊക്കെ പറഞ്ഞ് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് വാർത്ത എന്തായി വന്നപ്പോ എന്തായിട്ട് കൊല്ലങ്ങൾ ഒരുപാടായി എന്നിട്ട് ഈ ശാന്തമ്മനെ കുറിച്ച് ഇതുവരെ ആരും ഒന്നും ഓ അവരെങ്കിലും ഒന്ന് വെറുതെ പോയിക്കോട്ടെ

മറക്കല്ലേ ഇങ്ങാട്ട് താകുഞ്ഞമ്മേ വേണ്ട മോളെ ഞാൻ കഴുകി വെച്ചാളാ അങ്ങാട്ട് കൊടുക്കുന്നേ പെൺ പിള്ളേര് ദേഹാനെങ്കിൽ ജോലി കേട്ട് ഉം കൊണ്ടുപോയല്ലേ എങ്ങനെയുണ്ട് ഓ മൂന്നെണ്ണ വളർന്നു നിക്കണത് ആ വിചാരം വല്ല ഇരിയാനുണ്ടാ എന്റെ അതായിരിക്കും ഞാൻ വരണത് കണ്ടപ്പോ കടലാസി പൊതിഞ്ഞ് മണ്ണിലോട്ട് പൂത്തിയത്

അവന് പൗണ്ടറിനും വാസന സോപ്പിനെ തികയത്തുള്ളൂ അവനെ കടലിൽ പണിക്ക് വിടാത്തതിന് അധികം വരുമ്പോ എനിക്ക് കേൾക്കാം എന്ത് കേൾക്കാനാണ് അവനെന്താണത് കുറവ് അവൻ ഈ തുറയുടെ മുത്തന്റെ ഒരു നല്ല കലാകാരൻ കലാകാരൻ കലാകാരനെന്തിനാണ് കടലിൽ പോണത് അവൻ കരല് വെറുതെ ചവിട്ടിയാ കാശല്ലേ എന്റെ കാവിലമ്മേ വിശാലെന്താണിക്കണേ അതിലേക്കത്തെ സ്നേഹം കാണിക്കില്ല മുകളിലേക്ക് കുത്തിട്ട് താഴേക്ക് മറിക്കാൻ എന്താത്ര പ്രയാസം ഏഹ് എളുപ്പം മനസ്സിലാക്കാൻ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഞാൻ പറഞ്ഞുതരാം ഉം എന്തിനെ ഭക്ഷണുണ്ട് മോളിലേക്ക് മാങ്ങ പറയും താഴേക്ക് ചെളി കുത്ത മാങ്ങ പറത്ത് മാറി ചെളികുത്ത് മാങ്ങ ചെളികുത്താവും ചെളി മാത്രം കുത്തി കൊണ്ടിരിക്കണത് മാങ്ങ പറിക്കുമ്പോ കെട്ടിയം ആ എല്ലാവരും ചിരിച്ചു മതി ഇനി അടുത്ത സ്റ്റെപ്പ് മാങ്ങ പറ പിന്നെ കടലില് വല വീച്ച് പിന്നെ മത്തി വില്പന ഹോയ് ഓയ് ഹോയ് ഹോയ് ആ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഹോയ് വിടുന്നത് വളരെ നല്ലതാ ഉം അതാരാ അങ്ങനെ ഒരു ഹോയ് വിട്ടത്

തോറ്റു എന്ന് പറഞ്ഞ എന്തിനാടോ സങ്കടപ്പെട്ടിരിക്കണേ സെപ്റ്റംബർ മാർച്ച് ഇനി കിടക്കയല്ലേ ആദ്യ കുതി പത്താ പഠിച്ചാ പോരെ അല്ലെങ്കിൽ തന്നെ ഇപ്പൊ പത്ത് പഠിച്ച് ജയിച്ചിട്ട് എന്തിനാ ഇത്രയും വിവരമുള്ള ഞാൻ തന്നെ പത്തിൽ പാതി വെച്ച് പടുത്തു നിർത്തില്ലോ പറഞ്ഞ ദേ സരസു ഈ മാസത്തെ ഡാൻസിന്റെ പീസ് നീ നാളെ തന്നെ കൊണ്ടോളൂട്ടോ എന്നോട് കളിച്ചു ഒന്നും സങ്കടപ്പെടാതിരിക്കടോ പോയത് പോട്ടെങ്കിലും മാലുവിന്റെ അച്ഛൻ കവടി നിരത്തിയിട്ട് ഇപ്രാവശ്യം തോക്കുന്ന് പറഞ്ഞല്ലേ ശം പറഞ്ഞ പറഞ്ഞതാ അത് ഇന്നവര് തെറ്റിണ്ടോ മകളായിട്ട് അച്ഛൻ്റെ അല്ലെങ്കിലും പഠിച്ചിട്ടാണ് എടി ഞാൻ രാവിലെ വാങ്ങി തന്ന വാങ്ങിത്തന്നയസ് തൊണ്ടു ഇല്ലെങ്കിൽ കോരിട്ട് കുത്താനാ നന്ദിയില്ലാത്ത പൂത്താങ്കാളി അല്ല മാലു തോറ്റെന്ന് പറഞ്ഞിട്ട് അച്ഛൻ നിന്നെ തല്ലു മറ്റോ ചെയ്തോ തല്ലൊന്നുല്ല പക്ഷെ അതിനെ സന്തോഷിക്കല്ലേ വേണ്ടത് ഇനി വേഗം കല്യാണം കഴിച്ചു പോകാലോ അല്ല മസ്സിലുള്ള ചക്കൻറെ കൂടെ സമാനപ്പെട്ടു വന്നാളെ ഓ അവളുടെ ഒരു ദേഷ്യം അത് മാറ്റി ചരിപ്പിക്കാൻ എത്ര വലിയ പാടാണ് ഞാൻ കാണിച്ച പൂരം വാടി വാടി ഓടിവാടി എന്താണത് എല്ലാം കൂടി കൊല്ലു അവനെ എഞ്ചിൻ അവനെടുത്തോണ്ട് വരാൻ എഞ്ചിൻ എടുത്താ പോരെ പന്നി മിടുക്കനാണല്ല നീ മിടുക്ക് കാണിക്കുമ്പോ ഒരു മര്യാദയുള്ള മിടുക്ക് കാണിക്കണ്ടാ സുപ്ര നിന്റെ വള്ളത്തെ വെക്കാൻ പുത്ത യമഹാവരണം ഞാൻ വാങ്ങി തന്നു രണ്ടു മാസം നീ കൃത്യമായിട്ട് കാശടച്ച് ഇപ്പൊ നാലഞ്ച് മാസമായിട്ട് കാശും ഇല്ല എഞ്ചിനും ഇല്ല അത്രയ്ക്കുമിടുക്ക് കുമാരനോട് വേണോടാമോനെ ഏ എന്താടാണി ആവണ കഴുത്തിലെന്താടാ മിന്നടവ് അളവളപ്പനാ ഇത് വിറ്റ് വിറ്റടവ് തീർന്ന് ബാക്കിയുണ്ടെങ്കി ചീർമക്കാവിലെ ഭണ്ഡാരത്തിലിട്ടേക്ക് എന്നാലും ബാലൻസ് നിനക്ക് തരത്തില്ല അതാ നിനക്കുള്ള ശിക്ഷ ഇത് വല്ല മുക്കുപൊണ്ട ആണെങ്കിൽ ഈ കള്ളിത്തൊന്ന മു ഞാൻ ചെറുകണ്ടത്ത് എഞ്ചിൻ എടുത്തിട്ട് പണിക്ക് പോവാൻ നോക്കടാ കാശും പണത്തെക്കാളൊക്കെ വലുത് സ്നേഹല്ലേ സുപ്ര നീ ചെല്ല് ഞാനിപ്പോ വരാം വാലു ഞാനും ഉണ്ട് ഒന്നുമില്ല ആ സുപ്രനെ അവന്റെ സങ്കടം പറയാരുന്നു ഈ അമഹവർണം കൊടുത്തിട്ട് അടയ്ക്കാൻ കാശില്ല പാവത്തിന്റെ കിട്ടുമ്പോ തന്നാ മതി ജോലിക്ക് പോവാൻ പറഞ്ഞു അല്ലാണ്ട് എന്ത് പഴയ പോലെ അല്ല വഴക്കും വക്കാണും ഒക്കെ അടുത്ത് ഇപ്പൊ എല്ലാരോടും പുതിയ കാട്ടിന്ന് കടത്തി ഇന്നലെയാ കൊണ്ടുവന്നത് ഇനി പണി തുടങ്ങാനുള്ള മാലിപ്പുരം കിട്ടണം മാലുന്റെ അച്ഛനെ കണ്ട് വള്ളം പണി തുടങ്ങാനുള്ള ദിവസവും പുതിയ നിശ്ചയിക്കണം അങ്ങനെ ഒരുപാട് ജോലി കിടക്കണം കാശുള്ള പറയണേ അങ്ങനൊന്നുമില്ല ുംങ്ങനൊന്നുമില്ല കടലമ്മി വാങ്ങണ്ടെന്ന് മാത്രം അതെ ചുമ്മാ വാങ്ങിയതാ അല്ലാണ്ടെന്താ അതെപ്പ ചുമാങ്ങിത്തു കുമാരേ തരണേ വേണ്ട കൊല്ലും നീ കണ്ട മരോട് വർത്തമാനം പറഞ്ഞ കണ്ടിട്ട് ഭയങ്കര പറഞ്ഞോ മണ്ണെണ്ണം തീർന്നാ പിന്നെ വിളക്കത്തികളുണ്ടാവില്ല ആഹ് ഇന്നിത്ര കൂടുതലാ നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്നെ കാണുമ്പോ കളിയാക്കലത്തി കൂടണ്ടട്ടോ ഒക്കെ ആ നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ ചുട്ടു കൊടുക്കും ഞാൻ മാലൂട്ടി വാടി ഇപ്പൊ കണ്ടില്ലേ നീ കാണാ കണ്ടിട്ട് കണ്ടന്തിനാ പണ്ട് ആത് ഊത്തിയ പോലെ മൂക്കു താനായിരിക്കും ആ സാധനത്തിനധികം സ്നേഹിക്കാനും കൊള്ളില്ല വേർപ്പിക്കാനും കൊള്ളില്ല ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട നമ്മള് സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം സിനിമ പാട്ട് നേരി ദീപം കാറ്റ് വന്ന് കെടുത്തിയ പിന്നെ കത്തിക്കില്ലട്ടെ മുത്തശ്ശി ഇന്നലെ ക്ലാവിന്റെ ഒരു തീപിട്ടി തീർന്നെ മുത്തശ്ശി പറഞ്ഞേക്കണ കാറ്റും കണ്ടല്ലോ അല്ലെ കാറ്റിനോട് പറ മാറിയിക്കാൻ അല്ലെങ്കിൽ ഞാൻ ഈ തറ മാതി പൊളിക്കും മുത്തശ്ശി രാത്രി വന്ന് പേടിക്കില്ലേ ഇത്തിരി വെള്ളം അയ്യടാ തുണി തുണിയിലൊന്നും നടന്നു വർത്തിയുള്ളൂ ഇനി ഒരു വെള്ളം കോരല് എനിക്കും വേണ്ട ഒരു റെസ്റ്റ് എന്നെ കെട്ടിച്ചോട്ടെ പണിയൊക്കെ ചെയ്യണ്ടേ തന്നെ പടി താൻ ചെയ്തേ നിങ്ങ പറഞ്ഞിട്ടുടോ പിടിക്കണ്ട പാലത്തിന്റെ അടിയിലെ വെള്ളം അവിടെ കിടക്കരുത് ഈ രാത്രി നീ പോവാ വീട്ടില് ഇത്തിരി നേരം കരയാനാ അവിടെ എന്താണ്ട് ഇന്നത്തെ ജോസൂട്ടിയൊരു പാല അടിച്ചിരിക്കുക ലീലാമ്മ സമ്മതിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല അവൾ ഭർത്താവിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞോച്ചോളാം ഈ ഉളകൾ ഇങ്ങനെ തുടങ്ങി എങ്ങനെ ജീവിക്കൂടി എടിച്ചാലെ നീ ഇന്ന് പൗണ്ടിട്ടില്ലേ നല്ല മീൻറെ മണമുണ്ടല്ലോ എന്തിനാറ്റാ എടി കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാ അല്ലാണ്ട് മീൻവാസനല്ല നിനക്ക് നല്ല മീൻ നാറ്റം ഉണ്ടല്ലോ നിങ്ങടെ എന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളെല്ലാം ഒന്നും മിണ്ടാതിരിക്കോ അകത്തൊരു പൂജ നടക്കുന്നറിയില്ലേ സാധനങ്ങളെ പൂജല്ല പൂജ പൂജം ദീപം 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 എന്താണ് കുമാര ആശാം പറഞ്ഞ പോലെ സംഭവിച്ചു കുംഭത്തിന് മുമ്പ് ഒരു വള്ളത്തിനുകൂടി തടിയെടുക്കും പറഞ്ഞില്ലേ തടിയെടുത്തു പണി തുടങ്ങാനുള്ള മാലിപ്പുരം കെട്ടി അപ്പോ വള്ളങ്ങൾ ആറായി അല്ലേ വള്ളപ്പണി തുടങ്ങുന്ന ദിവസം പതിവ് പോലെ പൂജയും സദ്യ ഒക്കെ വേണം ചെത്തിക്കൂട്ടാൻ കുറഞ്ഞത് നൂറ്റിരുപത് അച്ഛംഗിലും വേണ്ടിവരും നാല് പണി വേഗം മാത്രം മീൻ മീൻ പറയണേ ആദ്യം കടലറിയണം കടലിന്റെ നിറവ്യത്യാസങ്ങൾ അറിയണം കാറ്റിന്റെ ഒഴുക്കിന്റെ ലക്ഷണം നോക്കി വള്ളമറക്കണം ആ നാളെ ദേവിക്കൊരു വെള്ളി വിളക്കം നേർന്നിട്ട് വള്ളമറക്കോ ഒക്കെ നേരെയാവും ഇനി ആരെങ്കിലും Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những